വെളുക്കുമ്പോ തുടങ്ങും റോസ് ഡേ. ഇനി നാളെ എന്ത് ഡേ ആണ്?
നാളെ ചോക്ലേറ്റ് ഡേ ആണ്.
ആ, എല്ലാ ഡേക്കും കൂടി ഉള്ളതാണ് കേട്ടോ. ഇത് ഒരുമിച്ചാണ് കേട്ടാ.
ഇതെവിടെ പോയി?
രണ്ട് മൂന്നര വാങ്ങി കൊടുത്തേക്കണ്. റോസ്.
കണ്ണു പൂട്ടേ.
മമ്മ അല്ല, കുട്ടി കണ്ടുമുട്ട്.
ആ, നോക്ക്, എന്താ നോക്കിക? ആ, കണ്ടോ കണ്ടോ, സിവ മമ്മ ഉണ്ടാക്കിയ ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ. കണ്ടോ, എന്റെ കുട്ടിനെ സപ്പോർട്ട് ചെയ്യണ്ടേ. Hello, welcome back to our channel. അപ്പം നമ്മളെ ഇന്നത്തെ വീഡിയോ ഒരു ഡേ my ലൈഫാണ്. സോ നമ്മളിന്ന് ബാസികാക്കൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്യാൻ പോവാണ് കേട്ടോ. നേരെ ഉമ്മാൻ്റെ അടുത്ത് പോകണം. ഉമ്മ അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ ഷോപ്പിൽ ചെല്ലണം. പിന്നെ ഷോപ്പത്തെ വിശേഷങ്ങൾ, പിന്നെ ഉപ്പാനെയും ഉമ്മാനെയും കൂട്ടിയിട്ട് രാത്രി ഒന്ന് ഡിന്നർ പോകണം. ഇന്ന് അവിടെ സ്റ്റേ ചെയ്യണം. ഇതാണ് നമ്മളെ ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, അപ്പം നമുക്കിന്ന് വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാം. പപ്പിയും മോളും കൂടി കാർ സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്ന ഞാൻ കാണിച്ചു തരാം. എന്താ ബാപ്പാന്റെ മോളെയും കച്ചറ? പാത്തുമ്മാ പോവാ, നമുക്ക് പോവാ. ഓക്കെ, ദാ സിവാപ്പു, ദാ സിവാപ്പു ഇവിടെ റെഡി ആയിട്ട് ഇവിടെ ഇരുന്ന് നിൽക്കണം. ഓക്കെ, ഹലോ ഗൈസ്, നമ്മളെവിടെ പോവാണ് സിവ?
ഹലോ ഗൈസ്.
മിയാവുണ്ടല്ലേ?
ഇല്ലട്ടോ, പപ്പ എടുത്തിട്ടുമേ.
അന്ന് ഞങ്ങള് പറ്റിച്ചത്. അപ്പ മിയാവൊന്നും വാങ്ങിയിട്ടില്ല.
നമ്മള് രാത്രി ഉറക്കത്തിൽ നിന്ന് പൊന്തിനില്ല, ഭയങ്കര മടി. അപ്പൊ പറഞ്ഞു പപ്പ വീട്ടില് മ്യാവുണ്ട്, പൂച്ചക്കുട്ടി ഉണ്ട് കാരണം.
ആ, മിയാവുണ്ട്, കിളി, ആ കിളി വാങ്ങി വെച്ചേക്കണു.
ആ, അപ്പൊ അത് അങ്ങനെ നിൽക്കുള്ളൂ.
അപ്പൊ സിവാനെ നമ്മൾ പറ്റിച്ചു.
സാരല്ല, ജീവന്റെ ബർത്ത്ഡേക്ക് പപ്പ മ്യാവു. പിന്നെന്താ വേണ്ടി? ഇപ്പൊ വേണോ മ്യാവു?
ഇപ്പൊ വേണോ?
വേണോ?
നമ്മൾ പോകുമ്പോ മേടിക്കാട്ടോ. ഇപ്പപ്പനോട് പറയാട്ടോ. ഇപ്പപ്പനപ്പം അമ്മ ഇപ്പ വിളിച്ച് പറയാട്ടോ. മിയാവനെ മേടിച്ചു തരണോന്ന്. ഏതെങ്കിലും ഒരു കടം പൂച്ച മതിയോ?
ആരെങ്കിലും വീട്ടിൽ ഇപ്പൊ പെറ്റിട്ട പൂച്ചകളുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, ഞങ്ങൾ വന്ന് പൊക്കിക്കോളാ.
കമന്റ് ചെയ്യുക, ഞങ്ങൾ വന്ന് വാങ്ങിക്കോളാം.
ഇതിന് രണ്ടു ദിവസത്തെ കമ്പ ഉണ്ടാവുള്ളൂ. ആ രണ്ടു ദിവസത്തിന് ആ പൂച്ച വലുതാവൊന്നുമില്ലല്ലോ, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
എന്റെ വീട്ടിലുണ്ട്, പക്ഷെ അടുത്തുണ്ടാക്കാനൊന്നും പറ്റൊന്നുമില്ല. തരുമൊന്നുമില്ല എനിക്ക് താത്ത കേട്ടോ. തരുമോ? മേടിച്ചു തരാം, മേടിച്ചു തരാം. ഓക്കെ, നേരെ പപ്പനെടുത്തട്ടോ കേട്ടോ. ഓക്കെ, ബൈ പറഞ്ഞേ. ബൈ.
സി യു പറഞ്ഞേ.
അല്ല അല്ല, ആ ഇപ്പപ്പക്ക് കൊടുത്തേ.
ഇപ്പൊ ബാക്കിയുള്ള ഗിഫ്റ്റ് കൊടുത്ത ശിവ, അപ്പൊ അങ്ങക്ക് ഗിഫ്റ്റ് കൊടുത്തേക്കണോള്. അപ്പൊ ഗൈസ്, ഇന്ന് ഫുഡ് കഴിക്കലൊക്കെ വിടുന്നതാണ് കേട്ടോ. ഇപ്പൊ കൊറേ ദിവസമായി വിളിക്കണു.
യെസ്, ഇന്ന് ഇവിടെ സ്റ്റേ
സാധാരണ നിങ്ങൾ ഇതിനെ തട്ടുന്നു മണ്ടുന്നു, ഇതായിരുന്നു അവസ്ഥ.
അതെ, ഇന്ന് ഞാൻ പറഞ്ഞിട്ട് ഉമ്മ എന്തൊക്കെയോ ഒക്കെ പച്ചക്കറിയൊക്കെ ഉണ്ടാക്കി വെച്ചേക്കണു. പൂതിയാണ് പച്ചക്കറിയൊക്കെ തിന്നു.
അതായത് നാടൻ പച്ചക്കറികളൊക്കെ
യെസ്, ഉമ്മന്റെ പുതിയ ഡിഷൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് രാവിലെ തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു.
വായപ്പണ്ടി എന്ന് പറഞ്ഞല്ലേ.
ഞാൻ കഴിച്ചിട്ടില്ല, പോയി കഴിക്കട്ടെ. ഞങ്ങൾ ഇറങ്ങി വരി.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഫുഡ് കഴിക്കാണ്. ഫുഡ് കഴിക്കാൻ ഇന്ന് സ്പെഷ്യൽ ഒന്ന് നല്ല ചമ്മന്തി, രണ്ട്
അതെ, നന്നായി അമ്മനോട് ചമ്മന്തി വേണോ പറയുന്നത്.
ഇത് ചിക്കൻ കറിയാണ്, മനസ്സിലായി. ഇതെന്താ?
ഇത് വായക്ക.
ആ, ഇത് വായ, ആ പച്ച കളർ. ഓക്കെ, പിന്നെ ഇത്
ഏത് പച്ചക്കളർ?
അല്ല, ഈ പച്ച കളർ വായ.
ഞാൻ ഞാൻ വായാണെന്നാണ് ഉദ്ദേശിച്ചത്.
ഇത് ആ, ഇതോ കറിയോ?
വായത്തണ്ടും മുതിര കറി, പരിപ്പും ഒക്കെ നമ്മളെ മരത്തമത്തെ.
അയ്യോ, ഫ്രഷ് ഫ്രഷ് ഇപ്പൊ പറിച്ചത്.
പിന്നെ പപ്പടം. അതെ.
ഈ ജഗ്ഗിന്റെ ഗ്യാപ്പിലിരുന്ന ഒരാളവിടെ നല്ല വെട്ടാട്ടോ. ജസ്റ്റ് അജ്മാനിലെ ഓഫർ കണ്ടപ്പോ ഞാൻ മൂസിന്റെ ഒരു ഇത് വാങ്ങി കൊടുത്തിട്ടുണ്ട്. അതിന്റെ മഹിമ പറഞ്ഞത്. പെരുക്കി പെരുക്കി.
ഉമ്മ,
അപ്പൊ ജുബിന്റെ റിക്വസ്റ്റ് പ്രകാരം നല്ല നാടൻ ഐറ്റംസ് ആണ് ഫുൾ ഇവിടെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഞങ്ങൾ ഇതൊന്ന് വെട്ടട്ടെ അല്ലേ ജു?
ഞങ്ങൾ കഴിക്കട്ടെ.
വായമുട്ടി മതിരല്ലേ സീനതെ?
ഇപ്പൊ അപ്പൊ ഗൈസ്, നമ്മളങ്ങനെ ഫുഡൊക്കെ കഴിച്ചു ദോശക്ക. ഉം ഇനി നേരെ ഷോപ്പിലേക്ക് പോവാണ്. ഷോപ്പിൽ പോയിട്ട് സ്ഥിരം പരിപാടി, വേഗം പോയി ഷൂട്ട് ചെയ്യാം അല്ലേ?
ചെയ്യണമെങ്കിൽ ചെയ്യാം, ചെയ്യണം, ചെയ്യാം.
അല്ല, വെറുതെ ഇരിക്കുകയാണെങ്കിൽ ഞാൻ വെറുതെ ഇരിക്കാം, എനിക്ക് പ്രശ്നങ്ങളൊന്നുമില്ല.
പാവേ,
ഇനി സീസണാണ്, നാട്ട് തുടങ്ങാം. ഉം. ഇത് അതൊക്കെ കഴിഞ്ഞിട്ട് ഇനിയിപ്പോ രാത്രി ബാസിക്കാക്ക് എന്നോട് പറഞ്ഞിരിക്കണം കേട്ടോ, കോഴിക്കോട് കൊണ്ടുപോകുന്നത്.
ഞാൻ അങ്ങനെ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല.
ബസ്സിലൊക്കെ പച്ച കള്ളം പറയരുത്.
പച്ചക്കള്ളം പറഞ്ഞിട്ടില്ല.
ആ, പച്ച കള്ളം പറയാണ് ബസ്സികാക്ക. ഓക്കെ, അപ്പൊ നമുക്ക് നൈറ്റിൽ കോഴിക്കോട് പോവാം. വ്ലോഗ് എടുത്ത സ്ഥിതിക്ക് ബസ്സിക്കാക്ക് എന്തായാലും കോഴിക്കോട് കൊണ്ടുപോകും.
അത് വളരെ ഡിലീറ്റ് ആക്കി കളാം. കരിമ്പ് ജ്യൂസ് അനക്ക്
എനിക്ക് വേണ്ട.
അങ്ങനെ കൊച്ചു കൊച്ചു ആഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ പറയുമ്പോ.
യാ, യാ, യാ.
ജോ ബാ, നമുക്കൊരു സ്ഥലം വരെ പോവാം.
പോവാ പോവാ, ഞാൻ റെഡി.
ഏ
കസ്റ്റമർ ഉണ്ട്.
ഇന്ന് എന്ത് ഡേ ആണ് അറിയാം എനിക്ക്?
ഇന്ന് എന്ത്?
ഇന്ന് റോസ് ഡേ ആണ്.
എന്നാ റോ റോ- റോസ് വാങ്ങി തരാൻ.
ഞാൻ റോസ് വാങ്ങി തരാൻ വേണ്ടി പോയി, പക്ഷെ രാവിലെ തന്നെ ഉള്ള കാമുകന്മാരൊക്കെ റോസ് ആയിട്ട് പോയിക്കണം. മറ്റൊരു റോസ് ഇല്ലടോ. രാവിലെ വാങ്ങാൻ പോയിട്ട് മാനം കിട്ടി.
ചെമ്പരത്തിയെങ്കിലും ഉണ്ട്.
സാരല്ല, എനിക്ക് അതിന് സ്പെഷ്യൽ ആയിട്ടുള്ളൊരു സാധനം ഇപ്പൊ വാങ്ങിത്തരും. ബാ, കമാൺ, നടക്ക്. അപ്പൊ ഗൈസ്, ഞാൻ വാങ്ങി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിന് പിന്നിലെ രഹസ്യം എന്ന് പറഞ്ഞാല് രാവിലെ നേരം വെളുക്കുമ്പോ തുടങ്ങും റോസ് ഡേ. നാളെ ഡേ ആണ്?
നാളെ ചോക്ലേറ്റ് ഡേ ആണ്.
ആ, എല്ലാ ഡേക്കും കൂടി ഉള്ളതാണ് കേട്ടോ. ഇത് ഒരുമിച്ചാണ് കേട്ടാ.
ഇതെവിടെ പൊട്ടിക്ക?
രണ്ട് മൂന്നര വാങ്ങി കൊടുത്തേക്കണ് റോസിന്റെ.
അത് പൊട്ടിക്കാൻ വാസക്കിന് പറ്റിച്ചോ?
പിന്നെ ഇത് വാങ്ങി കൊടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാലേ ആവശ്യമുള്ളപ്പോഴത്തേക്കായിട്ട് പണയം വെക്കാലോ.
രസമുണ്ടോ?
ഇതാണ് ഒരു മോതിരം വാങ്ങിയത്.
യെസ്, നമ്മൾ ഒതുക്കുന്ന സിയാനെന്ന് വാങ്ങിയാട്ടോ.
ആ,
അതെ,
ഇതാണ് രണ്ടാമത്തെ. ഓ, ഇത് രണ്ടാമത്തെ കേട്ടോ. ഇതിൽ ഇത് രണ്ടും ഒറിജിനലും ബാക്കിയൊക്കെ ബുക്കുമാണ് കേട്ടാ.
ഇത് രണ്ടെണ്ണം ഡ്യൂപ്ലിക്കേറ്റ്. അത്
ഈ അല്ലേ, ഇപ്പൊ കള്ളന്മാര് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോ വിരലോടക്കനെ വെട്ടി കൊണ്ടുപോകും.
ഇല്ലട്ടോ, ഇല്ലട്ടോ, ഞാൻ ആർക്കും തരില്ല,
സ്വർണത്തിന് ആ വിലയാണ്. തരണ്ട, ഓല് വെട്ടി കൊണ്ടുപോയിക്കോളും.
ഞാൻ കൊന്നാളും. അപ്പൊ ഗൈസ്, ഇപ്പോഴാണ് ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് സെറ്റായത്. ഇനി നേരെ ബാസിക്കാക്കന്റെ വീട്ടിൽ പോകണം. സജായും അൻഷയൊക്കെ വന്നിട്ടുണ്ട്. ഓക്കെ, ദാ സജാദ് പോണം.
ജീവ കണ്ണു കൂട്ടാണേ. ഏ ആ കണ്ണ് പൂട്ടേ.
കണ്ണു പൂട്ട്, കണ്ണു പൂട്ടുമ്പോ
മമ്മ മമ്മ കണ്ണ് പൂട്ടേ. ആ നോക്ക്, എന്താ നോക്കിക്ക, ഇതാരാ എനിക്ക് വാങ്ങിയേ?
മമ്മയല്ല, കുട്ടി കണ്ണു പൂട്ട്.
ഹായ്, ഇതാരാ വാങ്ങിയേ? ഇപ്പൊ ഇട്ടരാ പറഞ്ഞേ. ഏ ഓൾക്ക് ഇഷ്ടല്ല, ഇഷ്ടല്ല.
ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടില്ല.
ഇത് പറയേ. ഹലോ,
ഇതാ അതില് വേറെ എന്തെങ്കിലും ഉണ്ടോ? തിന്നാനുണ്ടോ നോക്കല്ലേ.
ഏ ഇതൊന്നും ഒരു വാല്യൂ കൊടുക്കണില്ല ഓള്.
ഇതിനൊക്കെ ഇപ്പൊ എത്ര സംഖ്യ നല്ല വിവരമുണ്ട് എനിക്ക്.
ഇതിനൊക്കെ ഇന്നൊക്കെ എത്ര വില ഉണ്ടെന്ന് അറിയോ?
എത്താ പത് എന്താ എന്റെ കഥ?
ആ ആ, ഇത് ലൂസാണ്.
എവിടുന്നാ വാങ്ങി?
അത് വാങ്ങിക്കോളടി.
സിയാനേന്ന് ഒതുക്കുങ്ങല്
ആ.
അടിപൊളിയായിക്കോളും കാണട്ടെ.
നൂലിട്ട് കെട്ടണം.
ആ, ഈ സ്വർണ്ണം ഇട്ടിട്ട് കൈ
വിജയനോട് ഉറക്കമണ്ണേ.
ഏ
അതിന് കയറ്റരുത് കേട്ടാ.
ഏ.
ഒതുക്കുങ്ങ തന്നെ.
ആ ശരി ശരി.
ഇപ്പോള് സ്വർണത്തിന്റെ അവിടെ എന്താ
ഓളെ അങ്ങാടി.
നല്ല
കാര്യം?
ജിറാപ്പ
നല്ല ചെറിയ റൈസ്, നല്ല നല്ല റൈസ്, നല്ല
ഇത് തിന്നുണ്ടാ? ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഇവിടെ നിക്കാണ്. എങ്ങനെയുണ്ട് ബസ്സൊക്കെ ഞാൻ ഉണ്ടാക്കിയ മന്തി?
ഭയങ്കര അടിപൊളിയായിട്ട്.
ഇപ്പൊ അത് ചോറ് അതന്നെ.
ഇതെങ്ങനെ ഉണ്ടാക്കിയ പറഞ്ഞ
ഇപ്പൊ ഒരാഗ്രഹം എന്റെ കൈനെ കൊണ്ട് ചോറ് തിന്നതാണ്.
ചോറ് സാധനം.
ഞാൻ ഉണ്ടാക്കും ഇപ്പൊ നല്ല അടിപൊളിയായിട്ട് ഫുഡ് ഉണ്ടാക്കും. രാസികാ, ബാസികാക്ക, ബാസികാക്ക, ഞാൻ ഉണ്ടാക്കല്ലേ ഫുഡ്?
ആ, സാർ സാർ.
ഉമ്മ ആ വരണ്ട, ഞാൻ ഇവിടെ വരണ്ടേ.
ഞങ്ങൾ വരണ്ടേ ദിവസം.
ഞാൻ ഉണ്ടാക്കണായിട്ട് നല്ല.
വിളിച്ചിട്ട് വരിട്ടാ, എന്നാലൊക്കെ ഹോട്ടലിൽ നിന്ന് വാങ്ങിക്കാൻ പറ്റുള്ളൂ.
ആ കണ്ടോ കണ്ടോ സിവ, മമ്മ ഉണ്ടാക്കിയ ഫുഡ് എങ്ങനെയുണ്ട്? സൂപ്പർ. കണ്ടോ, എന്റെ കുട്ടിനെ സപ്പോർട്ട് ചെയ്യണ്ടേ? ഷൊത്താണ് ഏതുണ്ടൂടെ?